തൃശ്ശൂരിലെ എ ടി എം മോഷണ കേസിൽ പ്രതികളെ എ ടി എമ്മിലെത്തിച്ച് തെളിവെടുത്തു. തൃശ്ശൂർ ഷൊർണൂർ റോഡിലെ എ ടി എമ്മിലാണ് പ്രതികളെ ആദ്യം എത്തിച്ചത്. എ ടി എം മോഷണ സംഘത്തിൽ ഉൾപ്പെട്ട നാല് പേരെയാണ് തെളിവെടുപ്പിനെത്തിച്ചത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, തെളിവെടുപ്പ് പൂർത്തിയായോ? കൂടുതൽ വിവരങ്ങൾ.
അതിനാ തെളിവെടുപ്പ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ മോഷണത്തിൽ നേരിട്ട് പങ്കെടുത്ത നാല് പേരെ തൃശൂർ ഷൊർണൂർ റോഡിലെ S B I A T എമ്മിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. വലിയ പോലീസ് സന്നാഹത്തോടെയാണ് ഇവരെ എ ടി എമ്മിലേക്ക് എത്തിച്ചത്. എ ടി എമ്മിലെ തെളിവെടുപ്പിന് ശേഷം പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇവർ വാഹന വാഹനത്തിൽ രക്ഷപ്പെടുന്നതിനിടെ മോഷ്ടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഉപേക്ഷിച്ച സ്ഥലം പറഞ്ഞത്. ഇതനുസരിച്ച് ഇവർ കോലയിലെ എ ടി എമ്മും തകർത്ത ശേഷം അവിടെ നിന്നും പട്ടിക്കാട്ടേക്ക് പോകുന്ന വഴി താണിക്കുടം പുഴ പാലത്തിൽ വാഹനം നിർത്തിയ ശേഷം താണിക്കുടം പുഴയിലേക്ക് മോഷ്ടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ വലിച്ചെറിഞ്ഞു എന്ന പോലീസിന് ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. ഇതനുസരിച്ച് ഈ എ ടി എമ്മിലെ തെളിവെടുപ്പിന് ശേഷം പ്രതികളെ താണിക്കുടത്തേക്ക് എത്തിച്ചു. താണിക്കുടം പുഴയ്ക്ക് പരിസരത്താണ് ഇപ്പോൾ പോലീസ് സംഘവും പ്രതികളും ഉള്ളത്. പക്ഷേ ഈ ആയുധങ്ങൾ കണ്ടെടുക്കുക ഏറെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സംഘം ഫയർഫോഴ്സിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെ എത്തി പുഴയിൽ മുങ്ങി പരിശോധിച്ചാൽ മാത്രമേ ഈ ആയുധങ്ങൾ കണ്ടെത്താനാവൂ. ഇത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. കാരണം ആയുധം മോഷ്ടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആയുധം കണ്ടെത്തിയേ തീരൂ. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഫയർഫോഴ്സിന്റെ സഹായം തേടിയിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. ഈസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ നിലവിൽ പ്രതികളുള്ളത്. ഇന്നലെയാണ് തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തീകരിച്ച് അഞ്ചു പേരെ തൃശ്ശൂരിലേക്ക് എത്തിച്ച് തൃശ്ശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ നടത്തിയ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം തൃശ്ശൂർ സി ജെ എം കോടതിയിൽ ഹാജരാക്കി അഞ്ചു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. ഇതിനുശേഷം ഇന്നലെ ചോദ്യം ചെയ്യൽ നടപടികളാണ് പുരോഗമിച്ചത്. അതിലാണ് മോഷ മോഷ്ടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ വലിച്ചെറിഞ്ഞ സ്ഥലം ഉൾപ്പെടെ മോഷണം തങ്ങൾ തന്നെയാണ് ചെയ്തത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിനോട് സമ്മതിച്ചുള്ള ആ ചോദ്യം ചെയ്യൽ തന്നെയാണ് ഇന്നലെ മറ്റൊരു കാര്യം കൂടി പ്രതികൾ സമ്മതിക്കുകയുണ്ടായി. ആദ്യം കഴിഞ്ഞ ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് ഇങ്ങനെ ഒരു മോഷണം നടന്നത്. പുലർച്ചെ രണ്ട് മണി മുതൽ നാല് മണി, അതായത് രണ്ട് മണിക്കൂറിനുള്ളിലാണ് മൂന്ന് എ ടി എമ്മുകൾ തൃശ്ശൂരിലെ വിവിധ ഇടങ്ങളിലെ മൂന്ന് എ ടി എമ്മുകൾ പ്രതികൾ തകർത്ത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നത്. ആദ്യം മാപ്രാണത്തെ S B I A T M ആണ് തകർത്തത്. ആ എ ടി എം തകർത്ത് തൃശ്ശൂരിലേക്ക് വരുന്ന വഴി, കാറിൽ വരുന്ന വഴി ഇവർ ചേർപ്പിലുള്ള മറ്റൊരു എ ടി എം തകർക്കാനുള്ള ശ്രമവും നടത്തി. പക്ഷേ അവിടെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിച്ചതിനാൽ ആ ശ്രമം ഉപേക്ഷിച്ച് നേരെ തൃശ്ശൂരിലേക്ക് വരികയായിരുന്നു. തൃശ്ശൂരിലെത്തി ഷൊർണൂർ റോഡിലെ S B I A T M, അതായത് ഇന്ന് തെളിവെടുപ്പ് നടത്തിയ ഷൊർണൂർ റോഡിലെ എ ടി എം തകർത്ത ശേഷമാണ് അവിടെ നിന്നും കടന്നു കളയുന്നതിനിടെ കോലയിലെ എ ടി എമ്മും തകർത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനായി താണിക്കുടം പുഴയിലേക്ക് ആയുധങ്ങൾ വലിച്ചെറിഞ്ഞ ശേഷം ഇവരെ കാത്തു കിടന്നിരുന്ന പട്ടിക്കാട് ഇവരെ കാത്തു കിടക്കുകയായിരുന്നു കണ്ടെയ്നർ ലോറി. അതിൽ രണ്ടുപേരുണ്ടായിരുന്നു.
ശരി അനീഷ്, എ ടി എം കവർച്ച നടത്തിയ തെളിവെടുപ്പ് പൂർത്തിയായി വിവരങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി.